ഇത് ഈ കാണുന്നത് കണ്ടോ, ഇത് ഒരുപാട് മരങ്ങൾക്ക് വലയിട്ട് വെച്ചിരിക്കുന്നതാണ് നമ്മൾ ഈ കാണുന്നത്. ഇത് എന്തിനാന്നുള്ളത് നിങ്ങൾക്കറിയാമായിരിക്കും. നിങ്ങളുടെ പലരുടെയും വീട്ടിൽ ഈ സാധനമുണ്ട് അല്ലേ? അപ്പോൾ ഇതൊരു തോട്ടത്തിൽ റംബൂട്ടാൻ മരങ്ങൾക്ക് നെറ്റിട്ട് വെച്ചിരിക്കുന്നതാണ് നമ്മൾ ഈ കാണുന്നത്. നമ്മുടെ വീടുകളിലൊക്കെ ഒരു മരം ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ നമുക്കറിയാം അതിൽ ഇടാനായിട്ട് വളരെ ബുദ്ധിമുട്ടാന്നുള്ളത് അല്ലേ? ഞാൻ നമ്മുടെ വീട്ടിലിട്ടപ്പോൾ ഇതിൻ്റെ കഷ്ടപ്പാടൊക്കെ ഓർത്തിട്ട് നമ്മൾ ആലോചിച്ചാട്ടോ, ഒരു ഫാമിലൊക്കെ ഇത്രയധികം മരത്തിനെ എങ്ങനെയാണ് ഇടുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ തോട്ടത്തിലെ തൊഴിലാളികൾ ഇത് എങ്ങനെയാണ് ഇടുന്നത് നമുക്കൊന്ന് നോക്കി നോക്കാം കേട്ടോ. ഇതാണ്ട് അടുത്തൊരു മരത്തിന് ഇവർ ഇടാൻ പോകുന്ന കാഴ്ചയാണ് കേട്ടോ നമ്മൾ കാണുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഇവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ കൊണ്ടുവന്നിരിക്കുന്ന നെറ്റിൽ അത് ഓപ്പൺ പ്ലേസിൽ വെച്ചിട്ട് നിവർത്തിയെടുക്കുകയാണ് കേട്ടോ. കെട്ടുകൂടാതെ നിവർത്തിയെടുത്ത ശേഷം അത് ഒരുപോലെ മടക്കി കയ്യിൽ പിടിച്ചിട്ടാണ് ഇവർ തോട്ടത്തിലേക്ക് കൊണ്ടുപോകുന്നത് കേട്ടോ. തോട്ടത്തിൽ മരത്തിൻ്റെ ചുവടെത്തിയ ശേഷം ഇവർ പാതി നിവർത്തുകയാണ് കേട്ടോ ചെയ്യുന്നത്. പാതി നിവർത്തിയ ശേഷം ബാലൻസ് നിൽക്കുന്ന ഭാഗത്ത് ഇവരുടെ കയ്യിലൊക്കെ മുളത്തോട്ടിയുണ്ട്. ആ മുളത്തോട്ടി ഉപയോഗിച്ചിട്ട് ഇവർ അത് പൊക്കിയെടുത്ത് മരത്തിൻ്റെ മുകളിലേക്ക് ഇടുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഏകദേശം ഇത്തരത്തിൽ പൊക്കുമ്പോൾ ഇവർക്ക് മരത്തിൻ്റെ സെൻട്രൽ ലെവൽ വരെ ഏകദേശം ഇടാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഇട്ട ശേഷം ഇവർ ചെയ്യുന്നത് ഒരാൾ മരത്തിൻ്റെ മുകളിലേക്ക് കയറും. പിന്നെ മരത്തിൻ്റെ മുകളിലേക്ക് കയറി ആ തോട്ടി ഉപയോഗിച്ച് തന്നെ ഇവർ അത്യാവശ്യം, അപ്പോൾ നമുക്കറിയാം സെൻട്രൽ ലെവലിനേക്കാളും നല്ല അത്യാവശ്യം പൊക്കത്തിൽ ഇവർ പൊക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ താഴെ നിൽക്കുന്ന രണ്ട് പേര് അത് ബലം ഉപയോഗിച്ച് വലിച്ച് അപ്പുറത്തെ സൈഡിലേക്ക് കൊണ്ടുപോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. റൗണ്ട് അടിച്ച് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് തോന്നാറുള്ളതാണല്ലേ ഇത് ചില്ലകളിലൊക്കെ കുടുങ്ങി നമുക്ക് ആകെ ബുദ്ധിമുട്ടാവില്ല എന്നില്ലേ ഇടുമ്പോൾ. പക്ഷെ ചെറിയ രീതിയിൽ കുടുങ്ങി നിൽക്കുന്നൊന്നും വിഷയമല്ല കേട്ടോ. ഇവർ താഴെ നിന്ന് തന്നെ ഇത് വലിച്ച് ബലം ഉപയോഗിച്ച് വലിച്ചിടുകയാണ് കേട്ടോ ചെയ്യുന്നത്. യാതൊരുവിധ കംപ്ലൈൻറ്റും നെറ്റിന് വരുന്നില്ല. അപ്പോൾ നമുക്ക് ചെറിയ രീതിയിൽ ബലം കൊടുക്കുന്നതിനൊന്നും കുഴപ്പമില്ല കേട്ടോ. ഇത്തരത്തിൽ ഇവർ ചെയ്തു പോകുമ്പോൾ ഇവർക്ക് വളരെ വേഗതയിലാണ് കേട്ടോ ഇത് ചെയ്തു പോകാൻ കഴിയുന്നത്. ഇവിടെ ഏകദേശം 100-300 മരം വരുന്നുണ്ട്. നിങ്ങളൊന്ന് കണ്ടു നോക്കുക കേട്ടോ. പിന്നെ ഇത് കാണുമ്പോൾ നമുക്കറിയാം ചുരുങ്ങിയത് ഒരു 2-3 പേരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിലാണ് നമുക്കിത് വളരെ വേഗത്തിൽ ഈസി ആയിട്ട് ഇടാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കഷ്ടപ്പാടായിരിക്കും, ഷുവറാണ് കേട്ടോ. പിന്നെ ഇതിലെ കായനം റംബൂട്ടാൻ ഇനത്തിലെ ഏറ്റവും നല്ലത് വരുന്നത് ലഗാൻ, അതുപോലെ തന്നെ NIT ആണെന്നാണ് കേട്ടോ ഇവർ പറയുന്നത്. ഇവിടെ ഈ കാണുന്ന മരങ്ങളൊക്കെ അത്തരത്തിലുള്ളതാണെന്നാണ് ഇവർ പറയുന്നത്. സുഹൃത്തുക്കളെ, അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും. നമ്മൾ വിചാരിക്കാറുണ്ട് തോട്ടത്തിലൊക്കെ ഇടുന്നത് എങ്ങനെയാണെന്നുള്ളതൊക്കെ എല്ലാവരും വിചാരിക്കുന്ന ഒരു കാര്യമാണല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അറിവുകളൊക്കെ നിങ്ങൾ രേഖപ്പെടുത്തുക കേട്ടോ കമൻറ്റായിട്ട്. പുതിയൊരു വീഡിയോ ആയി കാണുന്നവരെ ബൈ ബൈ.